New Modern aluminium ഫാബ്രിക്കേഷൻ്റെ ഇന്നത്തെ വീഡിയോ ഒരു വർക്ക് ഏരിയ ചെയ്ത ഒരു വർക്കിൻ്റെ വീഡിയോസാണ്. ഫുൾ ഫിനിഷ് വർക്കിൻ്റെ വീഡിയോസ് തന്നെയാണ്. സാധാ ചെയ്യുന്ന പോലെ തന്നെ ഒരു കാലി ഏരിയയിൽ നമ്മൾ ഫുൾ സെറ്റിങ്സോട് ചെയ്തിട്ടുണ്ട്. വളരെ ഭംഗിയിൽ തന്നെ ലെക്സിൻ്റെ 10-17 PVC sheet ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതൊരു വർക്ക് ഏരിയ ആണ്. ഒരു പഴയ വീട്ടിൽ തന്നെ എക്സ്ട്രാ കൂട്ടിയെടുത്ത ഒരു വർക്ക് ഏരിയ. ഇതുപോലെ കാലി ഏരിയ ആയിട്ട് നമുക്ക് കിട്ടിയൊരു ഏരിയ ആണ്. അതിൽ ആദ്യം തന്നെ ഇതുപോലെ അലൂമിനിയത്തിൻ്റെ ഫ്രെയിം ചെയ്ത് സ്ക്രൂ ചെയ്ത് സെറ്റാക്കി അതിൻ്റെ മേലെ ടൈൽ ടോപ്പ് വൈറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഫുൾ വൈറ്റ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ സ്ക്രൂ ഒക്കെ ചെയ്ത് സെറ്റാക്കി ആ സൈഡിലായിട്ടൊരു ഗ്യാസ് അടുപ്പ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അവിടെ ഒരു ഇലക്ട്രിക്കൽ ചിമ്മിണി ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടൈൽ ടോപ്പൊക്കെ ഇട്ട് വാഷ് ബേസിനൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഒരു വലിയ ട്രോളി യൂണിറ്റ്, അതുപോലെ തന്നെ 3 ഡ്രോയർ, ഉൾഭാഗത്ത് തട്ട് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ലെക്സിൻ്റെ ഷീറ്റാണ്, PVC ഷീറ്റാണ്. 10 വർഷ ഗ്യാരണ്ടി കമ്പനി പറയുന്നുണ്ട്. ഞാൻ 10-17 എന്നുള്ളൊരു നമ്പറിൻ്റെ ഷീറ്റാണ് ഇത്. ബീച്ചി കളർ എന്ന് പറയും. ഒരു പ്രീമിയം ക്വാളിറ്റി സാധനം തന്നെയാണ്. അവിടെ ഒരു വിൻഡോ ഉണ്ട്. വിൻഡോ ഓൾറെഡി ഗിൽസിൻ്റെ ചെയ്തിട്ടില്ല, ഇരുമ്പിൻ്റെ ചെയ്തിട്ടില്ല. നമ്മൾ അലുമിനിയത്തിന് തന്നെ ഗിൽസ് ചെയ്തിട്ട് അവിടെ ഒരു സോഫ്റ്റ് ക്ലോസിൻ്റെ ഡോർ വെച്ച് കൊടുക്കിയതിന്. ഇത് ഏകദേശം വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു ദിവസം ഫ്രെയിം അടിച്ച് ഒരു ദിവസം കൊണ്ട് ഗ്രാനൈറ്റ് കാര്യങ്ങൾ സെറ്റ് ചെയ്ത് മറ്റൊരു ദിവസം വന്ന് ഇത് കംപ്ലീറ്റ് ഫിനിഷ് ആക്കി. ടോട്ടൽ ഒരാഴ്ച കൊണ്ട് നമുക്ക് ഈ വർക്ക് കംപ്ലീറ്റ് ഫിനിഷ് ആക്കാൻ പറ്റും. അവിടെ ഒരു ചെറിയ സ്റ്റോർ റൂം ഉണ്ട്, അതിനൊരു ഡോർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഫ്രിഡ്ജ് വരുന്നതിന് മുകളിൽ ചെറിയൊരു ബോക്സ് ചെയ്തിട്ടുണ്ട്. പരമാവധി സ്റ്റോറേജ് കിട്ടുന്ന വിധത്തിലാണ് തട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അവിടെ ഒരു സെറ്റിങ്സ് വരുന്നതുകൊണ്ട് തന്നെ ആ ഒരു സ്പേസ് വിട്ടിട്ടാണ് നമ്മളവിടെ കബാർഡ് ചെയ്തിട്ടുള്ളത്. നമ്മൾ കണ്ണൂർ ജില്ലയിൽ എല്ലായിടത്തും ചെയ്യുന്നുണ്ട്. കണ്ണൂരിലുള്ള ആൾക്കാർ മാത്രം ദയവ് ചെയ്ത് വിളിക്കുക. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. വർക്ക് കംപ്ലീറ്റ് ഫിനിഷ് ആക്കിയിട്ട്, അതായത് ടൈൽസിൻ്റെ വർക്ക് കംപ്ലീറ്റ് ഫിനിഷ് ആക്കിയിട്ട് വിളിച്ചിട്ടേ കാര്യമുള്ളൂ. 3 ഡ്രോയർ കൊടുത്തിട്ടുള്ളത്. ഒരു റിഫിൻ്റെ സ്പൂൺ ട്രേ, അതുപോലെ തന്നെ അതിൻ്റെ താഴെ ഭാഗത്ത് ഹൈഡ് ചെയ്തിട്ട് സാധനം വെക്കാൻ പറ്റും. ഒന്ന് കാലിയായിട്ടുള്ള ഒരു ഡ്രോയർ, താഴെ ഒരു ഫൈബറിൻ്റെ ഡ്രോയർ തന്നെ അതിൽ പ്ലേറ്റ് വെക്കാനുള്ള ഒരു സെറ്റിങ്സ് കൊടുത്തിട്ടുണ്ട്. അത് ഓൺലൈനിൽ വാങ്ങുന്നതാണ്, അതായിരിക്കും നമുക്ക് യൂസ് ചെയ്യാൻ എളുപ്പം. ടോട്ടൽ 2 പ്രോ ലിഫ്റ്റാണ് വെച്ചിട്ടുള്ളത്. വലതു ഭാഗത്തായിട്ട് വേറൊരു ബോക്സും കൂടി സ്റ്റോറേജിന് വേണ്ടി വെച്ചിട്ടുണ്ട്.
വിൻഡോ ഒക്കെ നമ്മൾ തന്നെ ചെയ്തതാണ്. അവിടെ ഇരുമ്പിന്റെ അല്ലെങ്കിൽ മറ്റുള്ള വുഡിന്റെ ഒന്നും സാധനം ചെയ്തിട്ടില്ല, അലുമിനിയം തന്നെ ചെയ്തിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിലുള്ള ആൾക്കാർ ടൈൽസ് വർക്ക് ഫിനിഷായിട്ട് വിളിച്ചാൽ ഞങ്ങൾ ആ ഒരു സൈറ്റ് വിസിറ്റ് ചെയ്ത് കൊട്ടേഷൻ തരുന്നതാണ്. മറ്റുള്ള വർക്കിനെ അപേക്ഷിച്ച് വളരെ റേറ്റ് കുറവ് തന്നെയാണ് അലുമിനിയം കിച്ചൺ വരിക. ക്വാളിറ്റി കൂടുതലും കിട്ടും. വുഡിനെ അപേക്ഷിച്ച് അതുപോലെ തന്നെ മൾട്ടിവുഡ് പ്ലൈവുഡ് അപേക്ഷിച്ച് നേരെ പകുതി റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. ഏറ്റവും നല്ല ക്വാളിറ്റി തന്നെ നമുക്ക് വളരെ ഭംഗിയായി തന്നെ ചെയ്യാൻ പറ്റും. ലൈഫ് ടൈം ഒരു അതിന്റെ ക്വാളിറ്റിയിൽ നമുക്ക് യൂസ് ചെയ്യാനും പറ്റും.